Hi all, welcome to Competitive Cracker. ഞാൻ അശ്വതി ജോഷി. നിങ്ങൾ എത്ര പേർ set exam വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ട്? നിങ്ങളുടെ മുന്നിൽ എത്ര ടൈം ഇനിയുണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? കൃത്യമായ അറിവുണ്ടായിരിക്കണം നിങ്ങളുടെ ടൈമിനെ കുറിച്ച്. നമുക്കറിയാം, ഫെബ്രുവരി രണ്ടാം തീയതിയാണ് നമ്മുടെ എക്സാം വരുന്നത്. നമ്മുടെ മുന്നിൽ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി തനിയെ പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കൃത്യമായ ടൈം ടേബിൾ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. മാത്രമല്ല, കൂടെ നിങ്ങൾ എക്സാംസ് എഴുതി പ്രിപ്പയർ ചെയ്യുകയും വേണം. അതിന് എന്ത് വേണം? ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ അവൈലബിലിറ്റി അത് വളരെ അത്യാവശ്യമാണ്. ഒരു മെൻറ്ററിൻ്റെയോ ഒരു സ്ഥാപനത്തിൻ്റെയൊക്കെ സപ്പോർട്ടോടു കൂടി പഠിക്കുന്നവരാണെങ്കിൽ അവരുടെ കയ്യിലൊരു ടൈം ടേബിൾ ഉണ്ടാകും. അവർ കൃത്യമായി ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാകും. എക്സാംസ് കൃത്യമായിട്ട് എഴുതി പരിശീലിക്കുന്നവരുമായിരിക്കും. ഇനി ടൈം ടേബിൾ ഉണ്ടാക്കുമ്പോൾ ടൈം ടേബിൾ ഉണ്ടാക്കുന്ന ആ സമയം എത്രത്തോളം സമയം നിങ്ങൾക്ക് വേണ്ടി വരും? അപ്പോഴേക്കും നിങ്ങൾക്കൊരു മടുപ്പ് ഫീൽ ചെയ്യാനും സാധ്യതയുണ്ട്. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിലൂടെ ഏതൊക്കെ പാർട്ടാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, ഏതൊക്കെയാണ് ഈ കഴിഞ്ഞ എക്സാംസുകളിൽ വന്നിട്ടുള്ളത്, അവയെ പ്രത്യേകം തരംതിരിച്ചുകൊണ്ട് ആ ഇമ്പോർട്ടൻ്റ് പാർട്ടുകൾ മാത്രം പഠിക്കുക. കൂടെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് എക്സാംസും എഴുതി പരിശീലിക്കുക. ഇനി നമുക്ക് അറി എല്ലാവർക്കും അറിയാം, ഈ പി ജിയും ബി എഡും കഴിഞ്ഞ് ഒരുപാട് ഗ്യാപ്പ് വന്നിട്ടുള്ളവരായിരിക്കാം ചിലർ. അവർക്ക് സബ്ജക്റ്റിനെ കുറിച്ചും അതുപോലെ തന്നെ ബി എഡിന് പഠിച്ച സൈക്കോളജി, പെഡഗോജി പാർട്ടൊക്കെ മറന്നു പോയിട്ടുള്ളവരുണ്ടാകാം. അപ്പം അവർക്കൊക്കെ വീണ്ടും അതൊന്ന് പൊടിതട്ടി എടുക്കണമെങ്കിൽ തന്നെ വളരെയധികം സമയം വേണ്ടി വരും, ഇല്ലേ? ഇനി ചിലർക്ക് ബി എഡ് ആവശ്യമില്ലാതെ set എഴുതാൻ പറ്റുന്നവരുമുണ്ട്. ജിയോളജി, കൊമേഴ്സ്, അതുപോലെ എന്താ മ്യൂസിക്, ജേർണലിസം, ആന്ത്രോപോളജി, അങ്ങനെ ചില സബ്ജക്റ്റുകാർക്ക് എന്ത് വേണ്ട? ബി എഡ് വേണ്ട. അവർക്ക് പി ജിക്ക് ശേഷം എന്തെഴുതാം? set എഴുതിയെടുക്കാവുന്നതാണ്. അപ്പോൾ അവർക്ക് എന്തറിയില്ലായിരിക്കാം, സൈക്കോളജിയെക്കുറിച്ചോ അല്ലെങ്കിൽ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിനെ കുറിച്ചോ ഒന്നും ഒരു അവയർനെസ് ഉണ്ടാകില്ല. അപ്പോൾ കറണ്ട് അഫയേഴ്സിനെ അഭിമുഖീകരിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് പത്രവായന ഉണ്ടായിരിക്കണം. അപ്പോൾ ഇന്ന് ഞാനിവിടെ കൊണ്ടുവന്നിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് set general paper, നമ്മൾ യൂണിറ്റ് ഫോറിൽ മൊഡ്യൂൾ ഫോറിലുള്ള history and policies of education എന്ന പാർട്ടിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. എങ്ങനെ പഠിക്കാം എന്ന് നമുക്ക് നോക്കാം.
നോക്കൂ, the pedagogy of values recommended by N C R T is based on banking concept, empty vessel concept, constructivist approach, community based approach. ഏതാണ് ഇവിടെ ഉത്തരമായി വരിക? ഉത്തരം എന്താണ്? കൺസ്ട്രക്റ്റിവിസ്റ്റ് അപ്രോച്ച് ആണ്. പി വൈ ക്യു ആണ്, പഠിച്ചിരിക്കുക. ഇനി നമുക്ക് എന്താണെന്ന് നോക്കാം. എൻ സി ആർ ടി എന്താണ്? National Council of Education Research and Training. Important point ആണ്. Year of establishment nineteen sixty one. Headquarters എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അടുത്ത പോയിന്റ് നോക്കൂ, വന്ന ചോദ്യമാണ്. The pedagogy of values recommended by N C R T is based on, ഇതല്ലേ നമ്മൾ നേരത്തെ കണ്ട ചോദ്യം, കൺസ്ട്രക്റ്റിവിസ്റ്റ് അപ്രോച്ച്. പോയിന്റ് പഠിച്ചിരിക്കുക. അടുത്ത പോയിന്റ് നോക്കൂ, N C R T is an autonomous organisation. അടുത്ത പോയിന്റ് നോക്കൂ, N C R T act as a nodal agency for achieving the goals of universalisation of elementary education ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഓരോ പോയിന്റിനെ കുറിച്ചും വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണം. അടുത്ത നോക്കൂ, അടുത്ത പോയിന്റ് നോക്കൂ. ഇവരെന്താണ് ചെയ്യുന്നത്? Preparation of appropriate text books and curriculum for C B S E schools at national level. അടുത്ത പോയിന്റ് ശ്രദ്ധിക്കൂ, conducting research on education related issues as a guide to states. Preparation of national curriculum framework ആരാ ചെയ്യുന്നത്? എൻ സി ആർ ടി ആണ്. Developing new learning strategies and materials. അടുത്ത പോയിന്റ്, എൻ സി ആർ ടിയുടെ എല്ലാ പോയിന്റ്സും പഠിച്ചു വെച്ചിരിക്കണം. സ്റ്റേറ്റ്മെന്റ് ടൈപ്പിലും ചോദ്യങ്ങൾ നമ്മളെ തേടി വരാം. Organising pre service and in service training section, development of information and communication technology. Publications of N C R T ഏതൊക്കെയാണ്? Journal of Indian Education, the Primary Teacher, School Science. ഇത്രയുമാണ് എൻ സി ആർ ടിയെ പറ്റി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പോയിന്റ്സ്. അപ്പൊ ഇത് ഇത്രയും കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഒരു ചോദ്യത്തിന് ഉത്തരം എഴുതാൻ കഴിയും എന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. നോക്കൂ, അടുത്ത ചോദ്യം. Select the right choice in the order of chronology of the establishment of schemes given below. Order അറിഞ്ഞിരിക്കണം അല്ലേ? എന്നിരുന്നാൽ കൂടെ ഇത് തന്നിരുന്നാൽ നമുക്ക് എഴുതാൻ സാധിക്കുള്ളൂ. ഇയർ അറിഞ്ഞിരിക്കണ്ടേ? വേണം. നോക്കൂ, option A D P E P, R T E, S S A, R U S A, RUSA അല്ലേ? D P E P, S S A, R T E, R U S A, S S A, D P E P, R T E, R U S A. Option D R T E, S S A, D P E P, R U S A. എന്താണ്?
D P E P, S S A, R T E, R U S A. നമുക്ക് നോക്കാം, ഓർഡർ നോക്കാം, കൂടെ പോയിന്റ്സും പഠിച്ചു പോവാം നമുക്ക്. നോക്കൂ, the centrally sponsored scheme of district primary education programme, അതാണ് D P P, was launched in എന്നാണ് nineteen ninety four as a major initiative to revitalize the primary education system and to achieve the objective of universalization of primary education. മനസ്സിലായില്ലേ? ഇയർ മനസ്സിലായില്ലേ? നയൻറ്റീൻ നയൻറ്റി ഫോർ ആണ്. ഇനി നോക്കൂ, ഇനി Sarva Shiksha Abhiyan S S A two thousand വണ്ണിലാണ്. A flagship programme of the Government of India to provide free and compulsory education to children between age of six and fourteen. Education for all ആണ് പറയുന്നത് അല്ലേ? S S A was started by ആരാണ്? എ ബി വാജ്പേയി ആണ്. Motto of S S A എന്താണ്? All learn all grow. Padhe Bharat and Bandhe Bharat is the is a national level sub scheme of S S A. അതും പഠിച്ചിരിക്കണം കേട്ടോ. ഇനി Rashtriya Madhyamik Shiksha Abhiyan R M S A എന്താണ്? സെക്കൻഡറി എഡ്യൂക്കേഷൻ സ്കീമാണ് കേട്ടോ. എപ്പോഴാണ്? മാർച്ച് ടൂ തൗസൻഡ് നയനിലാണ്. Implemented by the central government on the model of S S A. S S എയുടെ മാതൃകയിൽ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇനി അടുത്ത new scheme Samagra Shiksha Abhiyan merge. ഏതൊക്കെ മെർജ് ചെയ്തിട്ടാണ്? S S A, R M S A and teacher education. Point കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം കേട്ടോ. ഇനി consolidates activities from class one to class twelve. അതാണ് അവർ ചെയ്യുന്ന ഫങ്ഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മൾ നേരത്തെ കണ്ട R U S A RUSA എന്താണ്? Rashtriya Uchchatar Shiksha Abhiyan, a scheme launched in എന്നാണ് two thousand thirteen with the objective of providing financial assistance to higher education institution. Financial assistance കൊടുക്കുകയാണ് അവരുടെ ഫങ്ഷൻ. അടുത്ത നോക്കാം നമുക്ക്. അടുത്ത് പറയുന്നത് ആർ ടി ഇ ആക്ടിനെ കുറിച്ചാണ്. അപ്പോൾ it is popularly known as R T E Act two thousand nine എന്ന് പറയുന്നുണ്ട്. On August four two thousand nine the Indian Parliament pass the Right to Education Act two thousand nine. This act came into effect on എപ്പോഴാണ്? ആ two thousand ten April one ആണ്.
കേട്ടോ. ആ പോയിന്റ് ഒന്ന് ഓർത്തിരിക്കുക. അടുത്ത നോക്കൂ, Act provide for free and compulsory education to all the children of the age six to fourteen years. ഏത് ആർട്ടിക്കിൾ ആണെന്ന് നിങ്ങളോട് ചോദിക്കും. ഏതാണ്? ആർട്ടിക്കിൾ ട്വന്റി വൺ എ ആണ്. ആർട്ടിക്കിൾസ് നിങ്ങളോട് ചോദിക്കാറുണ്ട് അല്ലേ? അപ്പൊ ഈ ഭാഗത്ത് നിന്ന് നമുക്ക് ഈ ആർട്ടിക്കിളാണ് പഠിക്കാനുള്ളത്. അപ്പൊ ഇത്തരത്തിലാണ് നമ്മൾ ഓരോ ചോദ്യങ്ങളെയും സമീപിക്കേണ്ടത്. ഒരു ചോദ്യം പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്ഷനിൽ നിന്ന് എല്ലാ പോയിന്റ്സും നമ്മൾ എന്ത് ചെയ്യണം? കളക്ട് ചെയ്ത് പഠിക്കണം. നമ്മൾ ആ കളക്ട് ചെയ്ത് പഠിച്ചതിന് ശേഷം നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പരിശോധിച്ച് നോക്കൂ, കൃത്യമായിട്ട് നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ സാധിക്കും. ഇന്നിപ്പം നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻസ് നോക്കിയില്ലേ? ഈ ക്വസ്റ്റ്യൻസ് നോക്കിയതിന് ശേഷം നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് എടുത്ത് നോക്കിക്കേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും എഴുതാൻ സാധിക്കും. അപ്പൊ ഇത്തരത്തിലാണ് നമ്മളിവിടെ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമ്മളൊരു പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നോക്കൂ, തേർട്ടി ഡേയ്സിൻ്റെ എക്സ്ക്ലൂസീവ് ലൈവ് സെക്ഷൻസോട് കൂടിയ ക്ലാസ്സാണ്. മാത്രമല്ല സ്പെഷ്യൽ എക്സാംസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മുപ്പത് ദിവസത്തെ ക്രാഷ് കോഴ്സാണ്. സമയം വൈകിട്ടില്ല. നിങ്ങളുടെ മുന്നിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റികൾ വന്നുകൊണ്ടേയിരിക്കും, സമയവും പൊക്കോണ്ടേയിരിക്കും. പി ജി കഴിഞ്ഞിട്ട് കുറേ നാളായില്ലേ? നിനക്ക് ജോലിയൊന്നും ആയില്ലേ? നിങ്ങളുടെ വീട്ടിൽ പലരും ചോദിക്കാറില്ലേ അല്ലേ? അയൽവാസികൾ ചോദിക്കാറില്ലേ? കേട്ട് കേട്ട് മടുത്തില്ലേ? ഇനിയും മടിച്ചിരിക്കണോ? നിങ്ങൾ എത്രയോ ആയിരങ്ങൾ മുടക്കുന്നുണ്ട്. എത്ര തവണ സെറ്റിൻ്റെ എക്സാം എഴുതി? ഓരോ തവണയും നിങ്ങൾ ക്യാഷ് അടയ്ക്കാറുണ്ട്, അടയ്ക്കാറില്ലേ? ഉണ്ട് അല്ലേ? ഒറ്റ തവണ അടച്ച് നിങ്ങൾ ഒരു ടൈം ടേബിളിൻ്റെ സപ്പോർട്ടോടു കൂടി, അല്ലെങ്കിൽ ഒരു മെൻറ്ററിൻ്റെ സപ്പോർട്ടോടു കൂടി, ഒരു ആപ്പിൻ്റെ സപ്പോർട്ടോടു കൂടി ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഒറ്റ തവണ കൊണ്ട് നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ സാധിക്കില്ലേ? നിങ്ങളുടെ കരിയറിൽ നിങ്ങൾക്കത് ഒരു കുതിച്ചു ചാട്ടം തന്നെ ആയിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. നോക്കൂ, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. പഠനം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം കേട്ടോ. നോക്കൂ, മാച്ച് the following. Previous ചോദ്യമാണ് കേട്ടോ. നാഷണൽ കരിക്കുലം ഫ്രെയിംവർക്ക് നേരെ കൊടുത്തിരിക്കുന്നത് N U E P A. Right to Education Act two thousand nine കൊടുത്തിരിക്കുന്നത് N C E R T. Educational planning കൊടുത്തിരിക്കുന്നത് SIEMAT S E S I E M A T. അടുത്തെന്താണ്? Education management N C ടിയും അഞ്ചാമതായി എം എച്ച് ആർ ഡിയും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മാച്ച് ചെയ്യാൻ സാധിക്കുമോ? കൃത്യമായിട്ട് അറിഞ്ഞെങ്കിൽ മാത്രമേ ഇതിനെ മാച്ച് ചെയ്യാൻ സാധിക്കുള്ളൂ. ആദ്യം നമുക്ക് പഠിച്ചിട്ട് വരാം. പഠിച്ചിട്ട് വന്നതിന് ശേഷം ഈ ഓപ്ഷനിലേക്ക് ഒന്നുകൂടെ വരാം. നോക്കൂ, The National Curriculum Framework for Teacher Education N C F T E. അതാണ് N C F T E എന്ന് മനസ്സിലാക്കിയിരിക്കണം. എന്നാണ്? Two thousand ten was developed by the National Council for Teacher Education N C T E. Option E കണ്ടില്ലേ? കണ്ടായിരുന്നോ? കണ്ടു. To improve teacher education at all levels.
പോയിന്റിൽ നിന്ന് തന്നെ മാച്ച് ചെയ്യാൻ സാധിച്ചില്ലേ നിങ്ങൾക്ക്? N C F T E ഏതുമായിട്ടാണ് നിങ്ങൾ മാച്ച് ചെയ്തേ? എൻ സി ടി ഇ അല്ലെ? National Council for Teacher Education. കിട്ടി. അടുത്ത പോയിന്റ് നോക്കൂ. എം എച്ച് ആർ ഡി എന്താണ്? The Ministry of Human Resource Development is responsible for monitoring the right of children to free and compulsory education R T E act at the central level. കിട്ടിയില്ലേ? ആർ ടി ഇ കിട്ടിയില്ലേ? ഏതുമായിട്ടാണ് നിങ്ങൾ മാച്ച് ചെയ്തത്? എം എച്ച് ആർ ഡിയുമായിട്ട് മാച്ച് ചെയ്തോ? അപ്പൊ ഇത്തരത്തിൽ വേണം പഠിക്കാൻ കേട്ടോ, വെറുതെ പഠിച്ചു പോകരുത്. അടുത്ത പോയിന്റ് നോക്കൂ. The National University of Educational Planning and Administration, അതാണ് N U E P A. അപ്പൊ നിങ്ങൾ ഏതുമായിട്ട് മാച്ച് ചെയ്യും? അത് എഡ്യൂക്കേഷണൽ പ്ലാനിങ്ങുമായിട്ട് മാച്ച് ചെയ്യില്ലേ? മാച്ച് ചെയ്യും. അടുത്ത പോയിന്റ് നോക്കൂ. Agency provides comprehensive management training for managerial level officers in the education sector to take up innovative programs in education in Kerala. അതാണ് എന്ത്? S I E M A T, C MAT എന്ന് പറയുന്നത്. ഇനി നമുക്ക് ആൻസറിലേക്ക് പോക്കൂടെ? നോക്കൂ, ഇനി നിങ്ങൾക്ക് കൃത്യമായിട്ട് മാച്ച് ചെയ്യാൻ സാധിക്കും. ഇനി നിങ്ങൾ നോക്കിക്കോ, ഇനി സ്വന്തമായിട്ടൊന്ന് എഴുതി നോക്കണം കേട്ടോ. ആ പോയിന്റ്സ് പഠിച്ചതിന് ശേഷം ഇതിലേക്ക് ഒന്ന് നോക്കുക. National Curriculum Framework two thousand ten പഠിച്ചു നമ്മൾ. Right to Education Act two thousand nine കിട്ടിയോ? മനസ്സിലോർക്കുന്നുണ്ടോ? എഡ്യൂക്കേഷണൽ പ്ലാനിങ് ഓർത്തു നോക്കിക്കേ. എഡ്യൂക്കേഷണൽ മാനേജ്മെന്റ് ഓർത്തു നോക്കിക്കേ. ഏതാ പറഞ്ഞേ ലാസ്റ്റ് പറഞ്ഞത്? ആ, ഞാൻ പറയുന്നില്ല, നിങ്ങൾ എഴുതണം കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് ഓപ്ഷൻ ബി ആണ് ആൻസർ. ആൻസറിലേക്ക് നോക്കണ്ട, നിങ്ങൾ എഴുതിയതിന് ശേഷം മാത്രം, പഠിച്ചതിന് ശേഷം മാത്രം നോക്കിയാൽ മതി കേട്ടോ. അടുത്ത വീണ്ടും ചോദിച്ചിട്ടുണ്ട് N C R T. Which of the following statements about N C R T are true? First one, N C R T is an autonomous organization. നമ്മൾ നേരത്തെ പോയിന്റ് പഠിച്ചു എന്ന് തോന്നുന്നു അല്ലേ? ഓർത്ത് നോക്കിക്കേ, പഠിച്ചോ? അടുത്ത point, N C R T controls the entire school system in India. മൂന്ന്, N C R T act as nodal agency for achieving the goals of universalization of elementary education. പഠിച്ചോ? ഓപ്ഷൻ തന്നിട്ടുണ്ട്. A one and three are true, B one and two are true, C two and three are true, D all are true. എന്താണ് ഉത്തരം? One and three are true. ഈ പോയിന്റ്സ് നമ്മൾ നേരത്തെ പഠിച്ചിരുന്നില്ലേ? ഈ ഒന്നും മൂന്നും ഓർത്ത് നോക്കിക്കേ, എല്ലാ പോയിന്റ്സും എഴുതി വെച്ചോണം കേട്ടോ, ഇത് തന്നെ വരുള്ളൂ. അപ്പൊ ഇതാണ് ഉത്തരം കേട്ടോ, ഓപ്ഷൻ എ. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം നമുക്ക്.
ശ്രദ്ധിച്ച് കേൾക്കുക. National Programme for Education of Girls at Elementary Level N P E G E L is an amendment to the scheme of Sarva Shiksha Abhiyan. Option B, the scheme of Rashtriya Madhyamik Shiksha Abhiyan. Option C, the scheme of District Primary Education Program D P E P, the scheme of National Policy of Education N P E. ഏതാണ് ഉത്തരം? നമ്മൾ പഠിച്ചതാണ് അല്ലേ? S S A, the scheme of Sarva Shiksha Abhiyan. അപ്പൊ ഇത്തരത്തിൽ വേണം പഠിക്കാൻ കേട്ടോ. അടുത്ത ചോദ്യം നോക്കൂ. Dash is a centrally sponsored scheme of the Ministry of Human Resource Development, Government of India for the development of secondary education in public school. പഠിച്ചതല്ലേ? ഏതാണ് ഉത്തരം? ആർ എം എസ് എ പഠിച്ചില്ലേ നമ്മള്? രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷാ അഭിയാൻ. ഇയർ ഒന്ന് ഓർത്ത് നോക്കിക്കേ, ഇയർ പഠിച്ചിരുന്നു നമ്മള്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം നമുക്ക്. The state level agency set up for imparting educational management training to the stakeholders in educational sector in Kerala is N U E P A, S C E R T, S I E M A T, DIETS. ഏതാണ്? ഇതൊന്നും നമ്മൾ പഠിച്ചു. S I E M A T, C MAT ആണ്. കണ്ടോ ചോദ്യങ്ങളുടെ കിടപ്പ് കണ്ടോ? പലതരത്തിൽ ചോദിച്ചിരിക്കുന്നതന്നേ ഉള്ളൂ. പല ക്വസ്റ്റ്യൻ പേപ്പറിലും ഈ ചോദ്യങ്ങളെല്ലാം തന്നെയുണ്ട്, പലതരത്തിലാണ് ചോദിച്ചിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇതുപോലെ തരാതെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പിലും ലെവല് കൂട്ടിയും ചോദിക്കാം. അപ്പോൾ ഈ പഠിപ്പിക്കുന്നത് കൃത്യമായിട്ട് ക്വസ്റ്റ്യൻസും അതോടൊപ്പം ഓപ്ഷനിൽ നിന്ന് തന്നിരിക്കുന്ന പോയിന്റും കൃത്യമായിട്ട് എഴുതി വെച്ചോ, ചോദിക്കും ഉറപ്പാണ് കേട്ടോ. ഇവിടുന്ന് മാർക്ക് ഉറപ്പാണ്, ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. നോക്കൂ, which of the following agency provides comprehensive management training for managerial level officers in the education sector to take up innovative programs in education in Kerala? ഈ പോയിന്റ് നമ്മൾ നേരത്തെ പഠിച്ചല്ലോ, പഠിച്ചില്ലേ? പഠിച്ചു. സിമാറ്റ് പഠിച്ചപ്പോൾ അത് പഠിച്ചില്ലേ? പഠിച്ചു. കിട്ടിയില്ലേ? ഇപ്പൊ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ സാധിച്ചില്ലേ? സാധിച്ചു. അടുത്ത ചോദ്യം, dash is the apex institution in the area of training educational planners and administration administrators. ഏതാണ് ഇവിടെ ഉത്തരം? ഇവിടെ എസ് ഐ ഇ ആണ് കേട്ടോ. അപ്പൊ ഇത്തരത്തിലാണ് നമ്മുടെ സി സിയിലെ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിലൂടെ പഠിച്ച്, ഓപ്ഷൻസിലൂടെ പഠിച്ച്, പോയിന്റുകളെല്ലാം കൃത്യമായി എഴുതി വെച്ച് എക്സാംസിനെ നേരിടാൻ അവർ തയ്യാറായി കഴിഞ്ഞു. നിങ്ങളുടെ മുന്നിൽ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. ഞങ്ങളോടൊപ്പം ചേർന്ന് പഠിക്കണമെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സമയം വൈകിട്ടില്ല. ഇനിയും ജോലിയായില്ലേ ജോലിയായില്ലേ എന്നുള്ള ചോദ്യത്തിന് മറുപടി കൊടുക്കാൻ ഇനിയെങ്കിലും നിങ്ങൾ തയ്യാറാവുക.
തീർച്ചയായിട്ടും ഈ കുറഞ്ഞ ദിവസത്തിൽ നിങ്ങൾ set ക്രാക്ക് ചെയ്യും, ഞാൻ ഉറപ്പു തരുന്നു. ഇതുപോലുള്ള ക്ലാസ്സുകളുമായി വീണ്ടും കാണാം. Thank you.